Hello friends, I am Ash Bush, certified foot reflexologist. എന്ന് പറയുന്നത് മെനോപോസിനെ പറ്റിയാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ വിരാമമാണ് ഈ മെനോപോസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. അത് അവർക്കുണ്ടാകുന്ന ചില സ്ഥലങ്ങൾ, ചില ആൾക്കാർ വളരെയേറെ ദേഷ്യത്തിലൂടെയും ചില ആൾക്കാർക്ക് മറ്റുള്ള ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരുമ്പം നമുക്ക് ചില അവരൊരു ചൂട് തോന്നൽ, നമുക്ക് ബോഡി കംപ്ലീറ്റ് ആയിട്ട് ചൂടായിട്ടിരിക്കും, ഭയങ്കരമായിട്ട് വിയർക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഹെഡ് ഏക്ക്, ഉറക്കമില്ലായ്മ, മൂഡ് സ്വിങ്ങിങ്, അതേപോലെ തന്നെ സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ചില ആൾക്കാർക്ക് നല്ല ശരീരവേദന ഉണ്ടാകും. വളരെയേറെ അവർക്ക് വളരെ എല്ലാത്തിനോടൊരു എന്താ പറയണ്ട, അവർക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ. അവരുടെ ഒരു ഫിലിമിൽ തന്നെ ഒരു ഇത്തരം ഭാഗങ്ങളെ പറ്റി വളരെയേറെ നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാം, എനിക്ക് ഫിലിമിൻ്റെ പേരിപ്പം വിട്ടുപോയി. അപ്പോൾ ഇത് കുറയ്ക്കാനുള്ള ഫുഡിലെ ഹോർമോൺ റിലാക്സ് പോയിന്റുകൾ നാഡീ സമ്മർദ്ദം കൊടുക്കുകയും പ്രഷർ കൊടുക്കുകയും ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഫുട് റിഫ്ലക്സോളജിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂട്ടുകയും നമ്മുടെ നാഡീ സംവിധാനം അത് തന്നെയാണ് ഇത് കൂട്ടുകയും അതിനെ റിലാക്സ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഹോർമോൺ ബാലൻസ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതും കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ റിലാക്സേഷൻ കിട്ടും, നല്ല ഉറക്കം കിട്ടി അതിൻ്റെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു ഇതുണ്ടാക്കി കൊണ്ടുവരാണ് ഫുട് റിഫ്ലക്സോളജി ചെയ്യുന്നത്. ഒരു പാദങ്ങളിൽ പ്രത്യേക പോയിന്റുകളിൽ നമ്മൾ ഉത്തേജിപ്പിക്കുന്നതിലൂടെ റിഫ്ലക്സോളജി ഹോട്ട് ഫ്ലഷുകൾ കുറയ്ക്കാൻ, ഈ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഹോർമോണിനെ നിയന്ത്രിക്കുന്ന എൻഡോക്രൈൻ ഗ്രന്ഥികളുമായി ബന്ധപ്പെട്ട ഈ ഭാഗങ്ങളിൽ നമ്മൾ ഇങ്ങനെ പ്രവർത്തിപ്പിക്കുമ്പോൾ നമുക്കതിൽ ഈസ്ട്രജൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരാൻ വളരെയേറെ സഹായിക്കുന്നതാണ് ഫുട് റിഫ്ലക്സോളജി എന്നുള്ളത്. അതുപോലെ പ്രകൃതിദത്ത പരിഹാരങ്ങൾ തേടുന്നവർക്ക് ഇതൊരു പ്രത്യേക, വെച്ചാൽ നോർമലായി ചെയ്യുന്നവർക്ക് ഇതൊരു വളരെയേറെ എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. അതേപോലെ മെനോപോസ് സമയത്ത് പല സ്ത്രീകൾക്കും ഉറക്കം അസ്വസ്ഥതകൾ വളരെയേറെ അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പല പ്രശ്നങ്ങളും, പെയിന്, ബോഡി പെയിൻ, അതേപോലെ കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ ഈ ബ്ലഡിൻ്റെ സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിലൂടെ റിഫ്ലക്സോളജി മികച്ച രീതിയിലുള്ള ബാലൻസ് നമുക്ക് ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും ഈ സമയത്ത് സ്ത്രീകൾക്ക് എന്ന് വെച്ചാൽ ഉത്കണ്ഠ കുറയ്ക്കാൻ വരും. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോകുമ്പോൾ ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനോ അതുപോലെ പേശികളുടെ വിശ്രമിച്ചാൽ എല്ലാം ഒരു ടൈറ്റും ഫീലായിട്ട് നിൽക്കുന്ന, ഹോട്ടായിട്ടും ബോഡി അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. ഈ പിന്നീട് വെച്ചാൽ ആർത്തവവിരാമം ശരിക്കും പറഞ്ഞാൽ ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു കാലഘട്ടമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്തരം കാലഘട്ടത്തിൽ നമുക്ക് വളരെ പിരിമുറുക്കങ്ങൾ, ഭയങ്കര സ്ട്രെസ്, ആങ്സൈറ്റീസ്, ഇത് റിഫ്ലക്സോളജിയുടെ വികാരങ്ങൾ ശരിക്കും പ്രോപ്പറായിട്ട് നമ്മൾ ഈ ഡയഗ്രത്തിൽ കാണുന്ന പോലെ തന്നെ ചെയ്ത് കഴിയുമ്പോഴേക്ക് നമുക്ക് ഫുട് റിഫ്ലക്സോളജിയിലൂടെ പ്രോപ്പറായിട്ടുള്ള ഒരു റിലാക്സേഷനും അതുപോലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് അതിൽ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ നമ്മുടെ ദിനചര്യയിൽ നമ്മൾ ഡെയിലി ആയിട്ട് ഫുട് റിഫ്ലക്സോളജി ഇതിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുന്നതോടുകൂടി ആർത്തവിരാമത്തിൻ്റെ ലക്ഷണങ്ങൾ ലഘൂകരിക്കുകയും അതിനുകൂടി നമുക്കൊരു കുറച്ചുകൂടി ഹാപ്പിനെസ് കൊണ്ടുവരാനും നമുക്ക് ഫുട് റിഫ്ലക്സോളജിയിൽ സാധ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള കാലഘട്ടത്തിൽ ഫുട് റിഫ്ലക്സോളജി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയേറെ ഈ നമ്മുടെ പിരിമുറുക്കത്തിൽ നിന്നും മാറി നിങ്ങൾക്ക് നല്ലൊരു ഹാപ്പിനെസ്സിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന്.